ഹരേ കൃഷ്ണ. എല്ലാവരും കൃഷ്ണനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പക്ഷേ കൃഷ്ണൻ കാണാൻ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ലായിരുന്നു. അങ്ങനെ വജ്രനാഭൻ എന്ന രാജാവ്, ആരാണ് ഈ വജ്രനാഭൻ? കൃഷ്ണൻ്റെ പൗത്രൻ്റെ മകനാണ് വജ്രനാഭൻ, അഥവാ പ്രദ്യുമ്നൻ്റെ പൗത്രൻ, അനിരുദ്ധൻ്റെ പുത്രൻ. അപ്പം അദ്ദേഹം മധുരയിൽ നിന്ന് ഹസ്തിനപുരിയിലേക്ക് ഒരുപാട് ദൂരം യാത്ര ചെയ്ത് എത്തിയത് ഒരു പ്രതീക്ഷയുടെ പുറത്തായിരുന്നു. തൻ്റെ മുത്തച്ഛൻ്റെ അച്ഛനായിട്ടുള്ള ശ്രീകൃഷ്ണൻ്റെ പരിചയക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് കാണാം, ശ്രീകൃഷ്ണനെ നേരിട്ട് കണ്ട് പരിചയമുള്ള ആരെങ്കിലും ഇപ്പം ജീവനോടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് ചോദിക്കാം, അദ്ദേഹം എങ്ങനെയായിരുന്നു കാണാൻ എന്നൊക്കെ ഒന്ന് ചോദിച്ചറിയാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. കാരണം കൃഷ്ണൻ്റെ ജീവിതത്തിലെ വലിയൊരു ഭാഗം ഹസ്തിനപുരിയിൽ ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് വജ്രനാഭൻ ഉത്തരയെ കാണാനിടയാവും. ആരാണീ ഉത്തര? വിരാട മഹാരാജാവിൻ്റെ മകളാണ്. അതായത് അർജുനൻ്റെ മകനായിട്ടുള്ള അഭിമന്യുവിൻ്റെ ഭാര്യയാണ്, പരീക്ഷിത്തിൻ്റെ അമ്മയുമാണ്. ഉത്തരയ്ക്കാണെങ്കിലോ ഇപ്പോൾ ഒരുപാട് വയസ്സായി, ദുർബലയാണ്, ക്ഷീണിതയാണ്. പക്ഷേ വജ്രനാഭൻ കൃഷ്ണനെക്കുറിച്ച് ചോദിക്കുമ്പം ഉത്തര ഒരുപാട് സന്തോഷത്തോടെ ഉന്മേഷത്തോടെ കണ്ണിലൊക്കെ ഒരുപാട് നല്ല തിളക്കത്തോടു കൂടി കൃഷ്ണനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും, കൃഷ്ണൻ എങ്ങനെയാണ് കാണാൻ. ഉത്തര പറയും, ഇടുങ്ങിയ തോളാണ് കൃഷ്ണന്, വിശാലമായ ഇടുപ്പും, അത് അസാധാരണമാണ് പുരുഷന്മാരിൽ. സുന്ദരമായിട്ടുള്ള കൈകാലുകളാണ് അദ്ദേഹത്തിന്. തലമുടി ആണെങ്കിലോ നല്ല ചുരുണ്ട തലമുടി, നിറാണെങ്കിലോ ഇരുണ്ട നിറം, ദയാപൂർണമായിട്ടുള്ള കണ്ണുകളാണ് അദ്ദേഹത്തിന്. ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ഒരു നിൽപ്പും നോട്ടവുമായിരുന്നു അദ്ദേഹത്തിന്. ചിരിയാണെങ്കിലോ ഭയങ്കര കുസൃതി നിറഞ്ഞ ചിരിയായിരുന്നു. ഉത്തര പ്രത്യേകം പറയുന്നുണ്ട് അദ്ദേഹത്തിന് ഈ മഞ്ഞപ്പട്ടിനോടുള്ള പ്രിയം, ചന്ദനത്തിൻ്റെ സുഗന്ധത്തിനോടുള്ള പ്രിയം. അദ്ദേഹത്തിൻ്റെ കമ്മലുകളെ കുറിച്ച് പറയുന്നുണ്ട്, അദ്ദേഹം കാതിൽ അണിയുന്ന കമ്മലുകൾക്ക് എപ്പോഴും മത്സ്യാകൃതി ആയിരുന്നു എന്ന്. അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ എപ്പോഴും നല്ല സുഗന്ധമുള്ള പൂക്കൾ കൊണ്ടുള്ള മാല ഉണ്ടായിരിക്കും. അതേപോലെ എപ്പോഴും കിരീടത്തിലും ശിരസിലായിട്ട് ആ മയിൽപ്പീലി ധരിച്ചിരിക്കും. എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ആളായിരുന്നു ശ്രീകൃഷ്ണൻ. ഉത്തരയുടെ ഈ അതിമനോഹരമായിട്ടുള്ള വർണ്ണന കേട്ട വജ്രനാഭൻ ചിന്തിക്കും, എന്തുകൊണ്ട് ഞാൻ ഇതൊരു ശില്പമാക്കിക്കൂടാ? അദ്ദേഹത്തിൻ്റെ ഒരു ശില്പമോ ചിത്രമോ ഒന്നും ഇല്ല. അപ്പം ആ വർണ്ണന കേൾക്കുമ്പം ഈ വജ്രനാഭന് തോന്നും ഇത് എന്തായാലും ഒരു ശില്പരൂപത്തിലാക്കണമെന്ന്. അങ്ങനെ വജ്രനാഭൻ ശില്പികളെ വിളിച്ചു വരുത്തി ഈ വർണ്ണന ഒരു ശില്പരൂപത്തിലാക്കാൻ ആജ്ഞാപിക്കും. ശില്പികൾ ഒരുപാട് ശ്രമിക്കുമെങ്കിലും ഒരാൾക്ക് പോലും അത് ആ ഭംഗി, അതായത് ഉത്തര വർണ്ണിച്ച ആ ഭംഗി പൂർണ്ണമായിട്ടൊരു ശില്പത്തിൽ കൊണ്ടുവരാൻ സാധിക്കില്ല.
ഒരു വിഗ്രഹത്തിൽ കണ്ണാണ് ഭംഗിയെങ്കിൽ മറ്റേ വിഗ്രഹത്തിൽ കൈകാലുകൾ ഭംഗിയായി വരും, പക്ഷേ കണ്ണിൻ്റെ ഭംഗി നഷ്ടപ്പെടും. അങ്ങനെ ഒന്നിനൊരു പൂർണ്ണത ലഭിക്കില്ല. പക്ഷെ ഒരുപാട് പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് പൂർണ്ണമെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഏറെക്കുറെ പൂർണ്ണമായിട്ടുള്ളൊരു വിഗ്രഹം ഉണ്ടാക്കിയെടുക്കും. വജ്രനാഭൻ ഈ വിഗ്രഹം ഒരുപാട് കാലം പൂജിക്കും. പിന്നീട് ഈ വിഗ്രഹം ദ്വാരക ശ്രീകൃഷ്ണ ക്ഷേത്രം പണി കഴിപ്പിച്ചതിന് ശേഷം അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. ശ്രീകൃഷ്ണ വിഗ്രഹം അവിടെ പൂജിക്കപ്പെടുന്നത് ദ്വാരകാധീഷ് അഥവാ ദ്വാരകയിലെ രാജാവ് എന്ന ഒരു രൂപത്തിലാണ്. ഈ വജ്രനാഭൻ്റെയും ഉത്തരയുടെയും ഈ കഥ ക്ഷേത്ര ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ്. അതിപുരാതനമായ ദ്വാരകാക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപാണ്. പിന്നീട് ആയിരത്തി നാനൂറ്റി എഴുപത്തിരണ്ടില് ആ കാലത്തെ ഗുജറാത്തിലെ സുൽത്താനായിട്ടുള്ള മെഹമ്മൂദ് ബെഗാഡ ആ ക്ഷേത്രം നശിപ്പിക്കുകയുണ്ടായി. വജ്രനാഭൻ പ്രതിഷ്ഠിച്ച കൃഷ്ണൻ്റെ യഥാർത്ഥ രൂപമെന്നുള്ള ആ വിഗ്രഹം പൂർണ്ണമായി നശിപ്പിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിലത് ഈ ക്ഷേത്രം വീണ്ടും പണികഴിപ്പിക്കുകയും ചെയ്തു. വജ്രനാഭൻ്റെ തലമുറക്കാരായി വന്ന പല പല രാജാക്കന്മാർ, മാറി മാറി രാജ്യം ഭരിച്ചിരുന്ന രാജാക്കന്മാർ ഈ ക്ഷേത്രം പുനർനിർമ്മിക്കുകയും പുനരാവിഷ്കരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന ദ്വാരകയിൽ കാണുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രം ആയിരം വർഷത്തിൻ്റെ പഴക്കമാണുള്ളത്. മധുരയിലും ശ്രീകൃഷ്ണൻ്റെ ഓർമ്മകൾ കാത്തു സൂക്ഷിക്കാനായിട്ട് രാജാവ് വജ്രനാഭൻ ഒരുപാട് കൃഷ്ണ ചിത്രങ്ങൾ ഉണ്ടാക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ കാലങ്ങൾ കഴിഞ്ഞപ്പം പലതും നശിപ്പിക്കപ്പെട്ടു, പലരും അതിനെക്കുറിച്ച് മറന്നുപോയി. പിന്നീട് പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗോസ്വാമിമാർ ആണ് ഈ കൃഷ്ണചിത്രങ്ങളും കൃഷ്ണലീലകളുമെല്ലാം ആളുകളിലേക്ക് വീണ്ടും എത്തിച്ചത്. പ്രത്യേകിച്ച് ബ്രജഭൂമിയിലെ ആറ് ഗോസ്വാമിമാർ കൃഷ്ണഭക്തിയെയും തത്വശാസ്ത്രത്തെയും ലോകത്തിനാകമാനം പ്രചരിപ്പിച്ചത് അവരായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ട ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലെ പ്രമുഖ പണ്ഡിതന്മാരും ദാർശനിക നേതാക്കളുമായിരുന്നു ഈ ഗോസ്വാമിമാർ. ഈ സമ്പ്രദായം ശ്രീകൃഷ്ണ ഭക്തിയെ, പ്രത്യേകിച്ച് രാധാകൃഷ്ണ ഭക്തിയെ പ്രമേയമാക്കിയുള്ളതായിരുന്നു. ആയിരത്തി നാനൂറ്റി എൺപത്തി ആറിനും ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിനും ഇടയിൽ ജീവിച്ചിരുന്ന ശ്രീ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ശിഷ്യരായിരുന്നു ഈ ഗോസ്വാമിമാർ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അവതാര പുരുഷനായിട്ടാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത്. ഗോസ്വാമിമാർ കൃഷ്ണനോട് ബന്ധപ്പെട്ട ഒരുപാട് പുണ്യസ്ഥലങ്ങൾ തിരിച്ചറിഞ്ഞ് അതിനെ പുനരാവിഷ്കരിക്കുകയുണ്ടായവർ. ഒരുപാട് രാധാഗോവിന്ദ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചവർ. ഭക്തിയും തത്വവും ആചാരങ്ങളൊക്കെ വിശദീകരിക്കുന്ന ഒരുപാട് ഗ്രന്ഥങ്ങൾ അവർ രചിക്കുകയുണ്ടായി. അതേപോലെ ശ്രീകൃഷ്ണ ലീലകൾ അവരൊരുപാട് പ്രചരിപ്പിച്ചു. ശ്രീകൃഷ്ണൻ്റെ ജീവിതകഥ, ശ്രീകൃഷ്ണൻ്റെ ഉപദേശം, ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ മറവില്ലാത്ത സാന്നിധ്യം ഭക്തരുടെ ഹൃദയങ്ങൾ നിലനിർത്താനായിട്ട് ശ്രീകൃഷ്ണൻ്റെ കൊച്ചുമകനായിട്ടുള്ള രാജാവ് വജ്രനാഭൻ ദിവ്യമായിട്ടുള്ള ആ രൂപം അല്ലെങ്കിൽ ആ വിഗ്രഹം സൃഷ്ടിച്ചു ആദ്യമായിട്ട്.
ഇന്ന് നമ്മളീ കാണുന്ന ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ, മനോഹരമായ ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങൾ, ശ്രീകൃഷ്ണൻ്റെ ലീലകൾ കാണിക്കുന്ന ചിത്രങ്ങൾ, ശ്രീകൃഷ്ണനെ ആസ്പദമാക്കി ടി വികളിൽ വരുന്ന പരമ്പരകൾ, ഇതിലെല്ലാം കാണുന്ന കൃഷ്ണൻ്റെ ഭംഗി, ആ സൗന്ദര്യം, ഇതൊക്കെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നതിന് കാരണം രണ്ട് വ്യക്തികളാണ്. ഒന്ന് ദേവി ഉത്തരയും പിന്നൊന്ന് ശ്രീകൃഷ്ണൻ്റെ കൊച്ചുമകനായിട്ടുള്ള രാജാവ് വജ്രനാഭനുമാണ്. ഹരേ കൃഷ്ണ.